വയനാട്ടിലെ ജനതയ്ക്കായി കൈകോർത്ത് ദില്ലിയിലെ സാംസ്കാരിക കൂട്ടായ്മ ജനസംസ്കൃതി. മുപ്പത്തിമൂന്നാമത് സഫ്ദാർ ഹാഷിമി നാടകോത്സവത്തിൽ ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി നൽകാനാണ് തീരുമാനം. മുതിർന്നവരുടെ വിഭാഗത്തിൽ ഇത്തവണ പത്ത് നാടകങ്ങളാണ് അരങ്ങിലെത്തിയത്.
ഈ ഗ്രാമത്തിനും വയലിനും അപ്പുറമുണ്ടൊരു ലോകം. അതൊക്കെ കുട്ടികൾ അറിയണം. പിന്നെ പഠിത്തം പഠിത്തം എന്ന് പറയുന്നത് വലിയവർക്ക് അർത്ഥം പറഞ്ഞാലല്ല.
സഫ്ദാർ ഹാഷ്മിയുടെ പേരിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന നാടകോത്സവം ഇത്തവണ വയനാട്ടിലെ ജനതയ്ക്കു വേണ്ടിയാണ് സമർപ്പിച്ചത്. നാടകോത്സവത്തിൽ മുതിർന്നവരുടെ വിഭാഗത്തിൽ അരങ്ങിലെത്തിയത് പത്തോളം നാടകങ്ങൾ. മണിപ്പൂർ വിഷയം ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ ചർച്ച ചെയ്ത നാടകവേദിയെ വരവേറ്റത് നിറഞ്ഞ സദസ്സ്. അതേസമയം ദുരന്തമനുഭവിക്കുന്ന വയനാട് ജനതയെ ചേർത്തുപിടിക്കുന്ന കാഴ്ചയും നാടകോത്സവ വേദിക്ക് മാറ്റുകൂട്ടി. വയനാട്ടിലെ ജനങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നും ദുരന്തമുഖത്ത് നിസ്സഹായരായവർക്കായി സഹായഹസ്തം നീട്ടിയുമാണ് നാടകപ്രേമികളും ജനസംസ്കൃതിയും മാതൃകയായത്.
കലാകാരൻ എന്ന് പറയണമെങ്കിൽ അത് നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, നാടിൻ്റെ ശബ്ദമാണ്. അപ്പോൾ ആ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ വയനാടിന് ഒരു കൈത്താങ്ങ് എന്നുള്ളത് തരുന്ന പണം മുഴുവൻ വയനാടിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുക്കുന്നത്.
വയനാടിനായി കൈകോർക്കുന്നതിലുള്ള സന്തോഷവും നാടകപ്രേമികൾ പങ്കുവച്ചു. സെപ്റ്റംബർ ഒന്നിനാണ് കുട്ടികളുടെ വിഭാഗങ്ങളിലെ നാടകോത്സവം. Kerala house controller A S Harikumar ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ പരിപാടിയുടെ ഭാഗമായി. മുപ്പത്തിമൂന്നാമത് സഫ്ദർ ഹാഷ്മി നാടകോത്സവ വേദിയും ദുരന്തമനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിക്കുകയാണ്. ആ ജനതയെ ചേർത്തു നിർത്തുന്ന കാഴ്ചയാണ് ഈ നാടകോത്സവ വേദിയിലും കാണാനാകുന്നത്. ക്യാമറാമാൻ ഗോപി കടവല്ലൂരിനൊപ്പം സ്വാതി സന്തോഷ്, kairali news, Delhi.